aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
ശബരിമല സ്വർണ കവർച്ച ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ സി ബി ഐ അന്വേഷിക്കണമെന്ന് മുൻ K P C C president K Muraleedharan. K P C C നടത്തുന്ന വിശ്വാസ സംരക്ഷണ ജാഥയ്ക്ക് നിലമ്പൂരിൽ നൽകിയ സ്വീകരണ യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു ജാഥ ക്യാപ്റ്റൻ കൂടിയായ കെ മുരളീധരൻ. പവിത്രമായ ശബരിമലയിൽ കൊള്ള നടത്താൻ കൂട്ടുനിന്ന ദേവസ്വം മന്ത്രി രാജിവെക്കണമെന്നും ദേവസ്വം ബോർഡ് പിരിച്ചുവിടണമെന്നും കെ മുരളീധരൻ ആവശ്യപ്പെട്ടു. ശബരിമലയിൽ സ്വർണക്കൊള്ള മാത്രമല്ല, ആചാരലംഘനവും നടന്നിട്ടുണ്ട്. അയ്യപ്പനോട് കളിച്ചവർക്ക് തിരിച്ചടിയുണ്ടാകും. മുഖ്യമന്ത്രിക്ക് അയ്യപ്പന്റെ ശാപം കിട്ടിയിട്ടുണ്ടോ എന്ന് സംശയമുണ്ട്. ഭിന്നശേഷിക്കാർക്കെതിരെയും നീളം കുറഞ്ഞവർക്കെതിരെയും മുഖ്യമന്ത്രി നടത്തിയ പരാമർശം അതാണ് സൂചിപ്പിക്കുന്നത്. ദേവസ്വം ബോർഡ് പണം ഉപയോഗിച്ച് സർക്കാർ നടത്തിയ അയ്യപ്പ സംഗമം കോൺഗ്രസ് ആരോപിച്ചതുപോലെ നാടകമാണെന്ന് ഇപ്പോൾ എല്ലാവർക്കും ബോധ്യമായെന്നും കെ മുരളീധരൻ പറഞ്ഞു.
ങ്ങൾക്ക് മുമ്പ് മോഹൻലാൽ നായകനായി ഇറങ്ങിയ അദ്വൈതം എന്നൊരു സിനിമയാണ് ഞാനിപ്പോ ഓർക്കുന്നത്. ആ സിനിമയിലെ നായകനായ മോഹൻലാലിനോട് പാർട്ടി സെക്രട്ടറിയുടെ റോളെടുത്ത സോമൻ പറയുന്നത്, തന്നെ ഞാൻ ഇന്ന ക്ഷേത്രത്തിന്റെ ചെയർമാനാക്കാൻ പോവാണ്, ഒറ്റ കണ്ടീഷനാണ്, ആ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠയുടെ കഴുത്തിൽ കിടക്കുന്ന സ്വർണം കെട്ടിയ മാല അടിച്ചു മാറ്റണം, അതിനാണ് ഞാൻ നിങ്ങളെ ചെയർമാനാക്കുന്നത്. അങ്ങനെ ഏതായാലും സ്വർണം അടിച്ചു മാറ്റുന്നു. അവസാനം അമ്പലത്തിലെ മുഖ്യ പൂജാരി, ആ തിക്കൃഷിയായിരുന്നു അന്നത്തെ കഥ, മുഖ്യ പൂജാരിയെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നു. നിരപരാധിയായ ആ പൂജാരി ആത്മഹത്യ ചെയ്യുന്നു. അതാണ് അദ്വൈതം എന്ന സിനിമയുടെ പ്രമേയം. ഇത് വർഷങ്ങൾക്ക് മുമ്പ് ഇറങ്ങിയൊരു സിനിമയാണ്. ഭാവിയിൽ പിണറായിയെ പോലൊരു മുഖ്യമന്ത്രി കേരളത്തിൽ ഉണ്ടാകുമെന്നോ അല്ലെങ്കിൽ സ്വർണം കക്കുന്ന ബോർഡ് അംഗങ്ങളും പ്രസിഡന്റുമാരും കേരളത്തിൽ ഉണ്ടാകുമെന്നോ ഒന്നും വന്ന പാവം പ്രൊഡ്യൂസർ ഓർത്തു കാണില്ല. ഏതായാലും അച്ചിട്ട പോലെയാണ് ആ സിനിമയിലെ സംഭവങ്ങളും ശബരിമല വിഷയമായിട്ട്. ഇവിടെ ഭഗവാനെ നിദ്രയിലാക്കുന്നു ഈ നട അടയ്ക്കുമ്പോ, പിന്നെ തുറക്കുമ്പോ ഈ ഭസ്മം എടുത്ത് പ്രസാദമായിട്ട് കൊടുക്കും. ആ രുദ്രാക്ഷമാല സ്വർണം പൂശേണ്ട വല്ല കാര്യം? അത് ബ്രഹ്മചാരികളാണ് സാധാരണ രുദ്രാക്ഷമാല കഴുത്തിലണിയുന്നത്. അവിടെ എന്തിനാ സ്വർണം? യോഗദണ്ഡ് നിദ്രയിൽ പോകുമ്പോ കൈ കൈവശം വെക്കുന്നതാണ് യോഗദണ്ഡ്. അതെന്തിനാ സ്വർണം പൂശുന്നത്? അതും പൂശാൻ വേണ്ടി എടുത്തു. ഇവിടെയൊക്കെ ആചാര ലംഘനങ്ങളാണ് നടന്നത്. നമ്മുടെ ഇയാള് കാണിച്ച എന്താ ഉണ്ണീകൃഷ്ണൻ പോറ്റി നാൽപ്പത് ദിവസം വേണോ ചെന്നൈയിൽ കൊണ്ടുപോയിട്ട് ഇത് തിരിച്ചു കൊണ്ടുവരാൻ? മൂപ്പര് ഇതെന്താ അറിയോ? വഴി നീളെ പൂജ നടത്തി. അത് ആചാര ലംഘനത്തിന്റെ മറ്റൊരു ഭാഗം. കാരണം ഒരിക്കലും ശബരിമലയിൽ രണ്ട് തവണ മാത്രമേ ഘോഷയാത്ര നടത്താൻ പാടുള്ളൂ.
കാഞ്ഞങ്ങാട് നിന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്ത ജാഥയ്ക്കാണ് നിലമ്പൂരിൽ സ്വീകരണം നൽകിയത്. A I C C general secretary Deepa Das Munshi യോഗം ഉദ്ഘാടനം ചെയ്തു. രാജ്യത്തിന് തന്നെ അഭിമാനമായ ശബരിമലയെ കൊള്ളയടിക്കുന്ന പിണറായി സർക്കാർ കേരളത്തിന് അപമാനമാണെന്ന് അവർ പറഞ്ഞു.
സ്വാമിയേ ശരണമയ്യപ്പ, സ്വാമിയേ ശരണമയ്യപ്പ, സ്വാമിയേ ശരണമയ്യപ്പ. We are here because we are for the faith of the devotees. Millions and millions of devotees every year visit Sabarimala temple. For what? They sacrifice. They go for their faith, their vishwas. And they pray to God wherever. Even if we go to the temple, we go to the mosque, we go to the church, we do go to the Gurdwara. We pray for our health, our wealth, our family, our well-being. So they have trust. They have trust on Almighty. They respect Almighty. And they have faith on Almighty. But what happened in Sabarimala? Why the court is saying the sanctity of the temple has been dem- demolished, destroyed? How it happened? In the L D F government, they have their, there was some board, they have their own people in the board. And if the Pinarayi Vijayan government and the minister are inefficient to take the responsibility of the theft happened there by the Devaswom board and Mister Potti, they should resign and they should have ashamed of the fact that they cannot take the responsibility and they cannot give security to the people of Kerala.
Aryadan Shoukath M L A അധ്യക്ഷത വഹിച്ചു. ലീഗ് ദേശീയ secretary P V Abdul Wahab M P, ജാഥ vice captain T Siddique M L A, A P Anilkumar M L A, D C C president V S Joy, ജാഥ മാനേജർ പി എം നിയാസ്, മുസ്ലിം ലീഗ് ജില്ലാ secretary Ismail Moothedam, Balakrishnan Periya, N Subramanian, K P C C general secretary K P Noushad Ali, Ajeesh Edalath, A Gopinath എന്നിവർ സംസാരിച്ചു. A plus vision, Nilambur.
കാഴ്ചകളുടെയും വിസ്മയങ്ങളുടെയും സ്വപ്ന നഗരിയായി മാറിക്കൊണ്ടിരിക്കുന്ന കക്കാടംപൊയിലിൽ അപൂർവതയുടെ വിസ്മയം മിഴിതുറക്കുന്നു. Sky Wave Water and Amusement Park. Top spin, revolving tower, disco magic coaster, aqua loop rocket, wave pool, family pool, kids pool, adult pool, children splash, family splash slide, open body slide, closed body slide, sixteen D theatre, children's park, zip line, zip cycle, fly carpet തുടങ്ങി അറുപതോളം റൈഡുകളുടെ വിസ്മയ ലോകമൊരുക്കി Sky Wave Water and Amusement Park നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു മായ കാഴ്ചയാണ് സ്കൈ വേവിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.